Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ പാസ് ആവണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ മെയിനായിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഈ വീഡിയോ മൂന്ന് പാർട്ടായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പാർട്ട് ത്രീ ആണ്. ബാക്കി രണ്ട് വീഡിയോൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രം കണ്ടിട്ട് കാര്യമില്ല, ആ രണ്ട് വീഡിയോ കൊണ്ട് അതിലത്തെ ക്വസ്റ്റ്യൻസും കൂടി പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. ആദ്യം തന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ളത് write a short note on spell cell spacing and cell padding ആണ് കേട്ടോ. അപ്പോൾ എന്താണ് സെൽ സ്പേസിങ്ങും അതുപോലെ തന്നെ സെൽ പാഡിങ്ങും ചോദിക്കാൻ ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങളിത് പഠിക്കണം. ഞാൻ ഇതിൻ്റെ ഡെഫിനിഷൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമ്പൽസറി ആയിട്ട് ഇത് പഠിക്കാൻ ശ്രമിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡിഫൈൻ കോപ്പിറൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്താണ് കോപ്പിറൈറ്റ് നമുക്കറിയാമല്ലോ. നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽസൊക്കെ ഉള്ളവരാണെങ്കിൽ അറിയാം, നമ്മൾ വേറെ ആരുടെങ്കിലും ഓഡിയോ കാര്യങ്ങളോ എന്തെങ്കിലും എടുത്താൽ കോപ്പിറൈറ്റ് വിളിക്കാറുണ്ട് അല്ലേ. അപ്പോൾ കോപ്പിറൈറ്റ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ risk of E R P. E R P എന്താണ്? എൻ്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസ്ക് എന്തൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാലെണ്ണമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് define B R P. B R P എന്ന് വെച്ചാൽ എന്താണ്? ബിസിനസ് പ്രോസസ് റീ എഞ്ചിനീയറിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെഫിനിഷനോ അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യുമോ അങ്ങനെയൊക്കെ പറഞ്ഞ് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങളിത് പഠിച്ചിരിക്കേണ്ടതാണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എസ് ക്യു എൽ കമാൻഡ്സ് ആണ് കേട്ടോ. കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടൊരു ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾ കമ്പൽസറി ആയിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ നാല് S Q L commands provide ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് define free hosting and its examples and demerits ആണ് കേട്ടോ. അതായത് ഫ്രീ ഹോസ്റ്റിംഗ് എന്താണ്, അതിൻ്റെ എക്സാമ്പിൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഡീമെറിറ്റ്സ് എന്തൊക്കെയാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ക്വസ്റ്റ്യനും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എക്സാമ്പിൾ ഓഫ് ഫ്രീ ഹോസ്റ്റിംഗ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ അറിയണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചാണ് കേട്ടോ നമ്മളിവിടെ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസേഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യനും വിത്ത് ആൻസർ പഠിച്ച പോലെ കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് പഠിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡിഫൈൻ ഷെയർഡ് ഷെയർഡ് ഹോസ്റ്റിംഗ് ആണ് കേട്ടോ. അതായത് ഷെയർഡ് the hosting അല്ല, ഷെയർഡ് ഹോസ്റ്റിംഗ് എന്നാട്ടോ പറയാം. അപ്പോൾ എന്താണെന്ന് ചോദിക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് പഠിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഡെഫിനിഷൻ ഞാനിവിടെ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും പഠിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡിഫൈൻ ഡെഡിക്കേറ്റഡ് ഹോസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഡെഡിക്കേറ്റഡ് ഹോസ്റ്റിംഗ് എന്ന് ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഒന്നിലെ ഷെയർഡ് ഹോസ്റ്റിങ്ങോ അല്ലെങ്കിൽ ഡെഡിക്കേറ്റഡ് ഹോസ്റ്റിങ്ങോ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇത് മാത്രമല്ല ഡിഫൈൻ വി പി എസും ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് ടൈപ്സ് ഓഫ് വെബ് ഹോസ്റ്റിംഗ് ആണ് ഈ മൂന്നെണ്ണം. ഏതൊക്കെയാണ്? ഷെയർഡ് ഹോസ്റ്റിങ്ങും ഡെഡിക്കേറ്റഡ് ഹോസ്റ്റിങ്ങും അതുപോലെ തന്നെ വി പി എസും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ഒന്ന് ഡിഫൈൻ ചെയ്യുമെന്ന് വന്ന് ചോദിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് മൂന്നെണ്ണവും ഡിഫൈൻ ചെയ്യാൻ പഠിച്ചിരിക്കണം കേട്ടോ.
അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് differentiate between shared hosting, dedicated hosting and V P S കേട്ടോ. അപ്പോൾ ഇത് ഏതെങ്കിലും രണ്ടെണ്ണം തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനും ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മൂന്നെണ്ണം തന്നിട്ട് അത് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമോ എന്ന് പറയാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഓൾറെഡി ആൻസേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കമ്പൾസറി ആയിട്ട് പഠിക്കണം കേട്ടോ. ഈ ടേബിളിൽ ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യാനില്ല, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിച്ചിരിക്കണം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് സൈബർ ക്രൈം എഗെയിൻസ്റ്റ് പ്രോപ്പർട്ടി ആണ് കേട്ടോ. എന്തൊക്കെയാണ് സൈബർ ക്രൈംസ് ഉണ്ടാവുക നമുക്ക് എന്താ പ്രോപ്പർട്ടിക്കെതിരായിട്ട്? അതുപോലെ തന്നെ സൈബർ ക്രൈംസ് എഗെയിൻസ്റ്റ് ഇൻഡിവിജ്വൽസ് ഞാൻ ഓൾറെഡി പാർട്ട് ടു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോറി, ഓൾറെഡി ആ പാർട്ട് ടു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലെന്ന് വെച്ചാൽ സൈബർ ക്രൈം എഗെയിൻസ്റ്റ് പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ സൈബർ ക്രൈം എഗെയിൻസ്റ്റ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ സൈബർ ക്രൈം എഗെയിൻസ്റ്റ് ഇൻഡിവിജ്വൽസോ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് മൂന്നെണ്ണവും ജസ്റ്റ് ഒന്ന് പഠിച്ചു പോവേണ്ടതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സൈബർ ക്രൈം എന്താണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അഥവാ ഡിഫൈൻ സൈബർ ക്രൈമോ അല്ലെങ്കിൽ write a short note on cyber crime, അങ്ങനെ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമ്പൾസറി ആയിട്ട് പഠിച്ചു പോകാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് example of mobile operating system അല്ലേ. നമുക്ക് നോർമലി അറിയുന്ന ആൻസേഴ്സ് ഒക്കെ ആണല്ലേ. ഏതൊക്കെയാണ്? ആൻഡ്രോയിഡ് ഫ്രം ഗൂഗിൾ, അല്ല sorry Google, I O S from Apple, BlackBerry, Windows from Microsoft കേട്ടോ. അപ്പോൾ എന്തായാലും പഠിക്കുന്നത് എക്സാമ്പിൾസ് ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ പഠിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് different phases in E R P implementation ആണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ഫേസസ്? അപ്പോൾ ഞാനിവിടെ ഒരു ആറെണ്ണം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും പഠിച്ചു പോകാൻ ശ്രമിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡിഫൈൻ കണ്ടെയ്നർ ടാക്സും ഡിഫൈൻ എം ടി ടാക്സും. ഇതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ എക്സാം പേപ്പറിൽ, അതായത് സോറി കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ കൂടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ ഏതെങ്കിലും ഒന്ന് കമ്പൾസറി ആയിട്ട് എക്സാമിന് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിൽ പഠിക്കേണ്ടതായിട്ട് ഈ രണ്ടെണ്ണം ഒന്ന് പഠിച്ച് വെക്കേണ്ടതാണ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ബിൽറ്റ് ഇൻ ഫങ്ഷൻസ് കേട്ടോ. സി പ്ലസ് പ്ലസ്സിലെ ബിൽറ്റ് ഇൻ ഫങ്ഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് അഞ്ച് മാർക്കിന് ചോദിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ടൈപ്പ്, ഹെഡർ ഫയൽ, ഫങ്ഷനും അതുപോലെ തന്നെ യൂസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെയാണെന്ന് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ ഏതൊക്കെയാണ്, പിന്നെ ക്യാരക്ടർ ഏതൊക്കെയാണ്, അങ്ങനെ ഈ മൂന്നെണ്ണവും ജസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് പഠിക്കണം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മൂന്നെണ്ണമല്ല സോറി നാല് നാല് ടൈപ്പാണ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും പഠിക്കണം കേട്ടോ, കാരണം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതർ ഇമ്പോർട്ടൻറ്റ് ടാഗ്സ് ആണ് കേട്ടോ. അതായത് എച്ച് ടി എം എല്ലിൽ തന്നെ അതർ, അതായത് വേറെ ഇമ്പോർട്ടൻറ്റ് ടാഗ്സ് ആണ്, വേറെ എന്നല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാഗ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പുള്ള വീഡിയോസിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ H T M L tags ഏതൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ മെയിൻ എന്താ പറയുക നല്ല ക്ലിയർ ആയിട്ട് തന്നെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും പഠിക്കുക, അതുപോലെ തന്നെ ഈ ടാഗ്സും പഠിക്കണം കേട്ടോ, കാരണം ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാവുന്നൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ കൂടാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പാർട്ടും കണ്ടിട്ട് വേണം നിങ്ങൾ കമ്പൾസറി ആയിട്ട് ഇതെല്ലാത്തിൻ്റെ ക്വസ്റ്റ്യനും വിത്ത് ആൻസേഴ്സും പഠിക്കണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പാർട്ട് വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ക്വസ്റ്റ്യൻസും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒന്നും കൂടി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ മൂന്ന് പാർട്ടിൽ വരുന്ന ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു പോകേണ്ടതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.